ഈ സാർ അവിടെ വണ്ടിക്കകത്ത് കയറിയിരുന്ന് കുറെ വട്ടം അടിച്ചിട്ട് ആ വണ്ടി സ്റ്റാർട്ടായി.
ഈ ആ പോലീസ് എന്റെ ലക്ഷം രൂപ മേഡം ഈ ആരുമില്ലാത്ത സമയത്ത് ഈ വണ്ടിക്കകത്ത് വിളിച്ചു ഒന്നെങ്കിൽ അവനെ വിളിക്കണം.
ബാറ്ററി ഇല്ല, ബാറ്ററി ഇല്ല.
അതോറിറ്റി ആരാണെന്ന് വെച്ചാൽ അതോറിറ്റി വിളിച്ച് അതോറിറ്റി വിളിച്ച് ആ വണ്ടിക്കകത്ത് കയറ്റി.
ഇപ്പൊ വണ്ടി എടുത്തപ്പോ ഞാൻ
അതോറിറ്റി വിളിച്ച് ആ വണ്ടിക്കകത്ത് പൈസ ഉണ്ട്.
ആരായാലും
ഇല്ല, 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 അങ്ങനെ റൂളില്ല, അങ്ങനെ റൂളില്ല. ഞങ്ങൾ കുറെ നിയമം പിടിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ കുറെ നിയമം പിടിക്കുന്ന ആൾക്കാർ. എന്റെ വണ്ടിയിൽ പൈസ ഉണ്ടോ ഇല്ല സാറിന് അറിയാം. മേഡം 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 മേഡത്തിന്റെ യൂണിഫോമിനോടോ എല്ലാ പാർട്ടിയും സംസാരിക്കുക. ആ വണ്ടിക്കകത്ത് ഒരു ലക്ഷം രൂപ ഇരിപ്പുണ്ടായിരുന്നു. മേഡം ഈ ആരുമില്ലാത്ത സമയത്ത് ഈ വണ്ടിക്കകത്ത് വിളിച്ചു ഒന്നെങ്കിൽ അവനെ വിളിക്കണം. അതോറിറ്റി ആരാണെന്ന് വെച്ചാൽ അതോറിറ്റി വിളിച്ച് അതോറിറ്റി വിളിച്ച് ആ വണ്ടിക്കകത്ത് കയറ്റി.
ഇപ്പൊ വണ്ടി എടുത്തപ്പോ ഞാൻ
അതോറിറ്റി വിളിച്ച് ആ വണ്ടിക്കകത്ത് പൈസ ഉണ്ട്.
ആരായാലും
ഇല്ല, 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 അങ്ങനെ റൂളില്ല, അങ്ങനെ റൂളില്ല. ഞങ്ങൾ കുറെ നിയമം പിടിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ കുറെ നിയമം പിടിക്കുന്ന ആൾക്കാർ. എന്റെ വണ്ടിയിൽ പൈസ ഉണ്ടോ ഇല്ല സാറിന് അറിയാം.
ഞാനിപ്പോ ഇല്ലായിരുന്നല്ലോ.
ഇപ്പൊ ഇല്ലായിരുന്നല്ലോ. വണ്ടി
നിങ്ങൾക്ക് എല്ലാവർക്കും പറയാലോ, അപ്പൊ നമുക്കും പറയാം.
എന്താ പറഞ്ഞു ഇയാള് ഈ ശരിയാണോ ഈ കാണിച്ചു വെച്ചത്? ഈ വണ്ടി
വണ്ടി ചെയ്ത ശരിയല്ല. വണ്ടി വണ്ടിയുടെ മൂന്ന് ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ.
എന്തോ ചെയ്യാം?
വണ്ടി എടുത്തോണ്ട് വന്ന് മലപ്പുറം എടുത്തോണ്ട് വന്നത് മൂന്ന് ദിവസം. പറയട്ടെ പറയട്ടെ മേഡം, വണ്ടി മൂന്ന് ദിവസത്തെ എഗ്രിമെന്റേ ഉള്ളൂ. സാറിനോട് ഞാൻ പറഞ്ഞു ഈ മൊത്തം സാധനം മാറ്റി വണ്ടിയുടെ കളർ മാറ്റി എല്ലാം ചെയ്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്തത്? നിങ്ങൾ മീഡിയാസിനെ വിളിച്ചിട്ട് നിങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളുടെ പ്രൊമോഷൻ മാത്രം നിങ്ങൾ
ക്രെഡിബിലിറ്റി അവർക്ക് വല്ല ഇതാവണം.
പ്രൊമോഷനാണോ?
സമൂഹത്തിന് ഒരു സന്ദേശം, സമൂഹത്തിന് സന്ദേശം നിങ്ങൾ കൊടുക്കുന്നത് എങ്ങനെയാ അറിയോ? ഈ ഒരു വിഷയത്തിൽ ഞങ്ങളുടെ അടുത്ത് നിങ്ങൾ പറയുക, നിങ്ങളിത് ക്ലിയർ ചെയ്തിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വരണം എന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താലും ഞങ്ങൾ ഇത് ക്ലിയർ ചെയ്ത് മൂന്ന് ദിവസത്തിനുള്ളിൽ വരും. പക്ഷെ നിങ്ങൾ ഇപ്പൊ ചെയ്തേക്കുന്നത് അത് പൊട്ടിച്ചോണ്ട് വന്നേക്കുന്നു ഈ വണ്ടിയുടെ ജസ്റ്റ്
കാര്യം പറഞ്ഞോട്ടെ, ഇതിനകത്തുള്ള പ്രശ്നം അതല്ല. മെനഞ്ഞാന്ന് ഈ കൈ കാണിച്ചിട്ട് നിർത്താതെ വന്ന് അവിടെ വേറെ വണ്ടിയിൽ ഇടിച്ചു. അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി വാർത്തയായി കിടന്ന സാധനമാണ്. അല്ലാതെ കണ്ട് ന്യൂസിൽ വന്ന എല്ലാ ഗ്രൂപ്പുകളിലും പോയി ഡിപ്പാർട്ട്മെന്റ് ഇത് വണ്ടി ഇന്ന് അത്യാവശ്യമായിട്ട് ഇത് പിടിക്കണമെന്ന് പറഞ്ഞിരുന്ന വണ്ടിയാണ്.
വാർത്തയായിട്ട് ന്യൂസിൽ വന്നില്ലായിരുന്നല്ലോ.
ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വണ്ടി പിടിച്ചത്.
അല്ലാതെ കണ്ട് മീഡിയയെ പിടിച്ച് വാർത്തയാക്കിയതൊന്നുമല്ല.
എന്ന് പറഞ്ഞ സാധനമില്ല, ക്ലച്ചൊന്നും ഒട്ടും ക്ലച്ചൊന്നും ഇല്ല. ഇതിന്. ഈ വണ്ടി കണ്ടീഷൻ ഇല്ല സത്യത്തിൽ. സ്റ്റാർട്ട് സ്റ്റാർട്ടാക്കുമ്പോൾ ഭയങ്കരമായ സൗണ്ട് സൗണ്ട് സൗണ്ടാണ് കേൾക്കുന്നത്. പിന്നെ ഈ വാഹനത്തിന്റെ സൗണ്ടിന്റെ സിസ്റ്റം
നമ്പർ പ്ലേറ്റ് പോലും ഇല്ല അല്ലേ?
നമ്പർ പ്ലേറ്റ് പോലെ ബൂമർ എന്നാണ് നമ്പർ പ്ലേറ്റിന്റെ സ്ഥാനത്ത് എഴുതി വെച്ചിരിക്കുന്നത്, ബൂമർ എന്ന്. അതുപോലെ തന്നെ ഈ വാഹനം നമ്മൾ ട്രേസ് ഔട്ട് ചെയ്യണമെന്ന് ആർ ടി ഒയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു താനും. ഇത് ഇന്നലെയും ഞങ്ങളുടെ പരിശോധനാ വേളയിൽ നിർത്തിയിട്ട് അവർ കൈ കാണിച്ചിട്ട് നിർത്താതെ പോയ വാഹനമാണിത്. ക്ലൈൻ്റാണ് കണ്ടോ, ഇതെല്ലാം നോക്ക്, ലിവറെല്ലാം കണ്ടോ?
ആ ഗിയർ, മറ്റേ ഗിയർ നോക്കി.
കുപ്പിയാണോ? കുപ്പി വെച്ചിട്ടോ?
ഗിയർ എന്തോ മേഡം ചെയ്തേക്കുന്നത്?
ഗിയർ അവൻ ഫാഷൻ വെച്ചേക്കും എല്ലാ സാധനങ്ങളും.
ഓക്കെ.
ഇന്നലെ ഞങ്ങളുടെ കൊല്ലം എൻഫോഴ്സ്മെൻറ്റിൻ്റെ ടീം മേവറത്ത് പരിശോധന നടത്തുന്ന വേളയിൽ ഈ വാഹനം കൈ കാണിക്കുകയും എന്നാൽ ഈ വാഹനം നിർത്താതെ പോവുകയും മറ്റൊരു വാഹനത്തെ തട്ടാൻ പ്രാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ട് ഈ വാഹനത്തെക്കുറിച്ച് ഈ വാഹനം ആർ ടി ഒയുടെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ആർ ടി ഒയുടെ ബഹുമാനപ്പെട്ട enforcement R T O Biju സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഈ വാഹനം കണ്ടാൽ തന്നെ ഇതിനെതിരെ നടപടി സ്വീകരിക്കേണ്ടത് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഇന്ന് പത്തനാപുരത്ത് വെച്ച് ഈ വാഹനം നമ്പർ പ്ലേറ്റ് ഇല്ല.
ആ സാറേ,
ഇത് നിങ്ങൾ നോക്കൂ, ഈ വാ- വാഹനത്തിന് മുമ്പിലും പിന്നിലും നമ്പർ പ്ലേറ്റ് ഇല്ല.
ആ ആ ഓക്കെ സാർ. ആ
മ- പിറകിൽ ബൂമർ എന്ന് മാത്രമാണ് നമ്പർ പ്ലേറ്റിൻ്റെ സ്ഥാനത്ത് ഇവർ വെച്ചേക്കുന്ന ബോർഡ് എന്ന് വെച്ചാൽ ബൂമർ എന്ന് പറഞ്ഞൊരു ബോർഡ് മാത്രമാണ് വെച്ചേക്കുന്നത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ കളർ ആൾട്ടർ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ സൗണ്ട് ആൾട്ടറേഷൻ, അതുപോലെ ഫിലിം ഒട്ടിച്ചേക്കുന്ന കണ്ടോ, ഏഹ് വളരെ തിക്കായി വളരെ തിക്കായ ശേഷം മാത്രമാണ് ഈ വാ- വാഹനത്തിന് ഈ വാഹനത്തിൻ്റെ ഫിലിം നിങ്ങൾ നോക്കി.
ഒന്ന് ഓക്കെ.
ഇത് ഉം, ഇങ്ങനെ ഇതിനകത്ത് കുട്ടികളാണ് ഇതിനകത്ത് വന്നത്. ഏഹ് പത്തിരുപത്തൊന്ന് വയസ്സുള്ള ഒരു പയ്യനാണ് വന്നത്. അതിൽ വേറെ രണ്ട് മൂന്ന് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു. അവർ മാറി. ഇതിപ്പോൾ നമ്മൾ പിടിച്ച് പത്തനാപുരം സ്റ്റേഷനിൽ കൊണ്ടിട്ടേക്കുകയാണ്. ഇതുപോലുള്ള ധിക്കാരകരമായ കുട്ടികളുടെ പെരുമാറ്റമാണ് ഈ സമൂഹത്തിന് നമ്മൾ നമ്മൾ കൊടുക്കുന്നൊരു സന്തോഷം കൂടിയാണ്. ഈ വാഹനം ഇവിടെ പിടിച്ചിട്ടതിൻ്റെ ലക്ഷ്യം തന്നെ ഈ ചാനലിൽ ഈ സോഷ്യൽ മീഡിയ വഴി ഇത് പ്രചരിപ്പിക്കേണ്ടതും അത്യാവശ്യമാണ്. കാരണം എന്നാൽ മാത്രമേ മറ്റുള്ളവർക്ക് ഇതൊരു പ്രചോദനമാവുകയും ഈ വാഹനം
ഇവരെ ഓടിപ്പ് എങ്ങനെ അപകടകരമായ രീതിയിലാണോ?
വളരെ അപകടകരമായ രീതിയിൽ.
അപകടകരമായ രീതിയിൽ ഓടുന്നത് ഇന്നലെ മേവറത്ത് വെച്ച് ഞങ്ങളുടെ ടീം കാണുകയും ആർ ടി ഒയെ ധരിപ്പിക്കുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മളിവരെ പിടികൂടിയത്.
ലൈസൻസൊക്കെ ഉണ്ടോ?
ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉണ്ട്. ഈ അത് മാത്രമല്ല, തുടർന്ന് ഈ വാഹനം ഓടിച്ചു വന്ന ആളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ആർ ടി ഒക്ക് ഞങ്ങൾ കൊടുക്കുകയും അറിയിച്ചിട്ടുള്ളതുമാണ്. അദ്ദേഹത്തെ നമ്മൾ അറിയിച്ചിട്ടുള്ളതും അദ്ദേഹത്തിന് നമ്മൾ ഈ ലൈസൻസ് സബ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്.
ഈ പിടിച്ചപ്പോൾ എനിക്കൊന്ന് ഇവർ നിങ്ങളെ അടിക്കാൻ വരുമല്ലേ?
അവർ
പിന്നെ വാഹനം വാഹനം നമ്മൾ പിടിച്ച് നമ്മൾ അടുത്തോട്ട് ചെന്നപ്പോൾ ഇവർ വാഹനം എടുത്തോണ്ട് ഓടാൻ ശ്രമിച്ചു.
ആ,
പിന്നെ ഞങ്ങൾ ചെന്ന് ഞങ്ങൾ തന്നെ
വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായില്ല, അത് കാരണം നമ്മൾ കിട്ടി. അവന് വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ളൊരു വെപ്രാളത്തിൽ കയറിയതായിരുന്നു. അവൻ താക്കോല് തന്നില്ലായിരുന്നു അവർ.
ഈ പിടിക്കാൻ ഇവരെ സമീപം നിങ്ങൾ ഒറ്റയ്ക്കുള്ള നിങ്ങളെ വേണേൽ അടിക്കുകയും ചെയ്യും അവര്.
ഒരു സമീപനം വെച്ചാൽ കുട്ടികളല്ലേ, അവർക്ക് അത്ര അങ്ങ് വികാരഭരിതരായി അവർ സംസാരിച്ചു.
നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും അവർ നിങ്ങളോട്
നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു, പക്ഷെ അവർക്കത് മനസ്സിലാകുന്നില്ല. കാരണം കുട്ടികളല്ലേ, അവർക്ക് അവരുടെ ഒരു പ്രായത്തിൻ്റെതായ ഇതുകൊണ്ടാവാം അത് മനസ്സിലായിട്ടില്ല, അവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോഴും അവർക്ക് ആ തെറ്റ് ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല.
നമ്മളിപ്പോ
ഇനി എന്ത് നിയമ നടപടിയാണ് ഉണ്ടാവുന്നത്?
നിയമ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഈ വാഹനത്തിനകത്ത് ആ, പിന്നെ ഓഫൻസുകളെല്ലാം തന്നെ നമ്മൾ രേഖപ്പെടുത്തുകയും ഇത് പോലീസ് കസ്റ്റഡി സൂക്ഷിക്കാൻ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ട്
അത് പോലീസും ഇതിനെതിരെ കേസെടുക്കുന്നുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
പറഞ്ഞു സാറിൻ്റെ ഒന്ന് കൊടുത്തരാം.
അവരിവിടെ വന്ന് ബാക്കി കുറച്ച് പേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഇവിടെ വെച്ചിട്ടുള്ള സംസാരമായിരുന്നു. അതിപ്പം എന്താണെന്ന് വെച്ചാൽ സാറിൻ്റെ അടുത്തും കൂടെ ആലോചിച്ചിട്ട് അത് നടപടികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോവാം.
ഇപ്പം നിങ്ങൾ തനിച്ചാ പിടി പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് ഇത്ര
ആ ആ അതെ അതെ അതെ, തനിച്ചായിരുന്നെങ്കിൽ മിക്കവാറും.
ഇന്ന് പടം.